ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് എൻ്റെ വീട്ടിൽ വന്നതാണ് കേട്ടോ. നമ്മുടെ പൂജ ഹോളിഡേ ആയതുകൊണ്ട് കുറച്ച് ദിവസം ഇവിടെ നിൽക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള അമ്പലത്തിലൊക്കെ പോകണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് വൈകുന്നേരം അമ്പലത്തിൽ പോയൊന്ന് തൊഴുതിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ദാണ്ട റെഡിയായി ഇറങ്ങിയിരിക്കുവാണ്. ഇതാരാന്നറിയാല്ലേ? ആ, എൻ്റെ ജഡ്ജാ, ജഡ്ജ്. എല്ലാ കാര്യത്തിലും എന്നെ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്ന എൻ്റെ ജഡ്ജാണ് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം. നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് വരുമ്പോൾ അമ്പലത്തിൽ പോയി തൊഴുത് ആ പുണ്യമൊക്കെ നമ്മളിലോട്ട് വരുമ്പോൾ അതൊക്കെ ഒരു ഫീലല്ലേ. എന്തായാലും ഒന്ന് പോയി തൊഴുതിട്ട് വരാം. അങ്ങനെ നമ്മൾ മന്ദം മന്ദം റോഡിലൂടെ നടന്നു പോവുകയാണ്. വയലി വെള്ളമായതുകൊണ്ട് നമുക്ക് വയലിൽ കൂടെ നടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് റോഡിൽ കൂടെ പോവാണ് കേട്ടോ. ഞാനങ്ങനെ റോഡിൽ കൂടെ നടന്നു വന്നതാണ് കേട്ടോ. എൻ്റെ കൂടെ മൂന്നാല് പേര് വേറെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അവരുടെ വീഡിയോ എടുക്കുന്നില്ല. അവരുടെ വീഡിയോ എടുക്കണ്ടെന്നാണ് അവർ പറയുന്നത്, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. അപ്പം നമ്മൾ റോഡിൽ കൂടെ നടന്ന് കുഴഞ്ഞു വന്നിട്ട് വയലിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയ വഴിയുണ്ട് കേട്ടോ. അതിലേക്കൂടെ നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. വയലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്നും എടുക്കാൻ പറ്റുന്ന ലക്ഷണമൊന്നുമില്ല. ഫുള്ള് കാട് പിടിച്ച് കിടക്കും കേട്ടോ. വെള്ളമൊക്കെ കയറി നടക്കാൻ പോയിട്ട് നിന്ന് നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്ന് തോന്നുന്നു. എന്തായാലും നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ വഴി പഴയ വഴി കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ. അതെനിക്ക് ഇവിടെ വരുമ്പോൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വയലും വെള്ളമൊക്കെ കണ്ടോ. വെള്ളമെല്ലാം കയറി ഇങ്ങനെ കിടക്കും കേട്ടോ. അത് കാരണം നമുക്ക് ഇതിലേക്കൂടെ നടന്നു വരാൻ പറ്റത്തില്ല. നടന്നു വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊട്ട് താഴെ കൂടി ഇങ്ങ് കയറി വന്നാൽ മതി കേട്ടോ. പക്ഷെ അത് പറ്റാത്തതുകൊണ്ട് ഇത്രയും വെള്ളമൊക്കെ ആയതുകൊണ്ട് നമ്മളിനി പോരുന്നേ. കാടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിറയെ പാമ്പും ചേരയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് അതിലേക്കൂടെ നടന്നു വരാതെ ഇനി പോരുന്നു. പിള്ളേരൊക്കെ ആയിട്ട് വരുന്നതല്ലേ. പിന്നെ സന്ധ്യ സമയമാണ്. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിലേക്കൂടെ നടന്നു വന്നാൽ ശരിയാവത്തില്ല. ഞാൻ അണക്കി കിതക്കിയൊക്കെ ചെയ്യുന്നു കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും കിട്ടത്തില്ല. ഇവിടെ ഒരു കടയില്ല. കടയിൽ പോകണമെങ്കിൽ റോഡിൽ പോകണം കേട്ടോ. എന്തായാലും നടന്ന് നമ്മൾ അമ്പലത്തിലോട്ട് പോവുക. ഇതാണ് കേട്ടോ നമ്മൾ നടന്നു പോകുന്ന വഴി. ഈ കുഞ്ഞു വഴി കൂടെ നടന്നു പോകുന്നത്. അപ്പുറം ഇപ്പുറമൊക്കെ കാടാ. കണ്ടോ ഗൈസ്, ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുക. ഇത്രയും കാടിനിടയിൽ കൂടെ നമ്മൾ പോകുന്നത് കേട്ടോ അമ്പലത്തിലോട്ട്. നേരത്തെ ഒന്നും ഇങ്ങനെ ഞങ്ങളെ ചെറുതിലൊന്നും ഈ കാടൊന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങളിതാ ഇതിലേ കൂടെ അപ്പുറത്തെ ആ വഴി കാണുന്നില്ലേ, ആ വഴി കൂടെ കയറിയ ആ വഴി കൂടെ കയറിയാണ് നമ്മൾ വയലിൽ കൂടെയുള്ള കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന ദൂരേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമുക്കതങ്ങനെ വരാൻ പറ്റാത്ത ഈ കാടും പുല്ലും ഒക്കെ ആയതുകൊണ്ട് ഞാൻ റോഡിൽ കൂടെ എല്ലാവരുമായിട്ട് ഇങ്ങനെ നടന്നു വന്നതാണ് കേട്ടോ. ഈ വഴി കൂടെ പതിയെ പതിയെ നടന്നു പോകണം. ഇതിനിടയിൽ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പേടി. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ അപ്പുറത്തെ വഴി കൂടെ അങ്ങ് പോട്ടോ. ഇതിലേ കൂടി ഇരുട്ടിയിട്ട് വന്നാൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഇതിലേ കൂടെ വരത്തില്ല, തിരിച്ച് മറ്റേ വഴി കൂടെ അങ്ങ് പോവും. മുന്നേ ഒന്നും ഇത്രയും കാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം ആരും നോക്കും എടുക്കുകയൊന്നുമില്ല. നേരത്തെ നമ്മൾ പൊങ്കാലയൊക്കെ ഇടുന്നതായി ഈ കാണുന്ന വഴിയിലായിരുന്നു കേട്ടോ. നമ്മൾ അമ്പലത്തിലേക്ക് പോയുള്ള എണ്ണയും തിരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. കുഞ്ഞു കുട്ടികളുടെ വിളക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നവരാത്രി പൂജ ആയതുകൊണ്ടായിരിക്കാം കുറേ കുഞ്ഞു കുട്ടികൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അടിപൊളിയായിട്ടുണ്ട് നോക്കേ, കുഞ്ഞു മുണ്ട് ഷർട്ടും ഒക്കെ ഇട്ട്. അയ്യോ, ദാണ്ടൊരു മോള് പോകുന്നുണ്ടോ, ഒരു പാവാട ഉടുപ്പൊക്കെ ഇട്ട് പൂവൊക്കെ വെച്ച്.
അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതതിന് ശേഷം കുറിയിടുന്ന ചടങ്ങാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ കാണുമ്പം നമ്മൾ വിചാരിക്കും, വീ ഞാനല്ല നിങ്ങൾ വിചാരിക്കും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതൊന്നും ചെയ്യുന്നതല്ല, ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള കാര്യമാണെന്ന്. പക്ഷേ ശരിക്കും അതല്ല കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് അഭിനയിച്ച് നോക്കിയതാണ്. ഞങ്ങളും ഒരു അഭിനയ സിംഗമാണോന്ന് അറിയണ്ടേ.
കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ ജീവന്റെ പാതിയായ അമ്പലം. ജനിച്ച കാലം മുതലേ എന്നും വന്ന് തൊഴുകയും ഇവിടെ കിടന്ന് എന്തോ ഒരു അറിമാതുക്കലായിരുന്നു. അതൊക്കെ ഒരു വൈബ്. അങ്ങനെ നമ്മൾ തൊഴുതിട്ട് വീണ്ടും വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. തൊഴുത് നമ്മൾ കഴിഞ്ഞ് റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. നടന്ന് നടന്ന് കുഴഞ്ഞു എന്നൊക്കെ പറയാം. കാരണം നമുക്ക് നടക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പം നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്ന് പോവാനുണ്ട്. നടക്കട്ടെ. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ റോഡിൽ കൂടെ ഒഴുകുന്ന കാണാം. ഈ കയറ്റം ഒന്ന് കയറി അങ്ങ് മുകളിൽ എത്തണമെങ്കിൽ കുറച്ച് പാടുപെടും. ദൈവമേ, ഇതെങ്ങനെ എത്തിച്ചേരുമോ എന്തോ. നമ്മൾ റോഡിലെത്തി ഗൈസ്. എങ്ങനെയോ റോഡിലെത്തി. കുഴഞ്ഞണയ്ക്കുന്ന രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ കണ്ടോ. അതിൻ്റെ അപ്പുറത്തേക്കുന്നവരെ നോക്കരുത്, പട്ടിക്കുഞ്ഞുങ്ങളെ നോക്കിയത് കേട്ടോ. ഇത് ഞങ്ങളുടെ പഴയ മാർക്കറ്റാണ് കേട്ടോ, ഫിഷ് മാർക്കറ്റില്ലേ. ഇപ്പം അവിടെ പട്ടിക്കുഞ്ഞുങ്ങളും വേസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ.
എന്തായാലും ഒരു വഴിക്ക് പോയിട്ട് വന്നതല്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോവാം. മോനെ കൂടെ കൊണ്ട് പോവാത്തതിൻ്റെ ദേഷ്യം അവൻ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് സ്നാക്സും വാങ്ങി.
നമ്മളങ്ങനെ കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ദാണ്ടി നമ്മുടെ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് വീട്ടിലോട്ട്. ഇരുട്ടായി കഴിഞ്ഞാൽ സീനാണ്. കുഴഞ്ഞു ഗായ്സ്, കുഴഞ്ഞു. തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ആകാശത്തിൻ്റെ നിറമൊക്കെ കണ്ടോ, നല്ല റെഡ് കളർ നിൽക്കുന്നത്. പണ്ടൊക്കെ ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടുണ്ട് റെഡ് കളറിൽ ആകാശം വന്നു കഴിഞ്ഞാൽ ഇന്ന് ചുമപ്പ് മീൻ്റെ ചാകരയാണെന്ന്. ഇതൊക്കെ സത്യമാണോ എന്തോന്നൊന്നും അറിയത്തില്ല. എന്തായാലും ദാണ്ടെ നമ്മുടെ ആകാശത്തിൻ്റെ നിറം കണ്ടോ. നമ്മുടെ വഴിയിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. എവിടെ നിന്ന് ഇറങ്ങിയോ അവിടെ തന്നെ നമ്മൾ എത്തണമെന്നാണല്ലോ. അതുകൊണ്ട് ഇപ്പം ഞാനും ഇറങ്ങിയെടുത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. പോയ വഴി പോകാൻ പറ്റത്തില്ലല്ലോ. കിളി കിടന്ന് കലക്കുന്നു. ഈ കിളിക്കൊക്കെ ഇച്ചിരി നേരം ചിലക്കാതിരുന്നു എനിക്ക് സൗണ്ടെങ്കിലും കൊടുക്കണ്ടെന്നൊരു ബോധം വേണ്ടേ. ഗായ്സ്, ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ദാ തിരിച്ച് വീട്ടിൽ വന്നിരിക്കുന്നു. കുഴഞ്ഞു, ക്ഷീണിച്ചു, വിയർത്തു. ഇനി കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ ബൈ.
എല്ലാം ശരിയായി ചെയ്തിട്ടുണ്ട്.